Sneha Deepam electronics ഇന്റെ 25-ാമത്തെ ഓഫർ. 24 വരട്ടുണ്ടായിരുന്ന ഓഫറെല്ലാം സെയിലായി പോയി. 25-ാമത്തെ ഓഫർ ഒരു rice cooker, electric rice cooker. നമ്മൾ പെട്ടെന്നൊക്കെ ഭക്ഷണം പാകം ചെയ്യാൻ കറണ്ടിൽ ഉപയോഗിക്കാൻ ഒരു ഇലക്ട്രിക് കുക്കർ ഒരെണ്ണം, 1 ലിറ്ററിന്റെ ഒരു ഇലക്ട്രിക് കുക്കർ ബജാജിന്റെ, ഒരു പിജിയോന്റെ ഇൻഡക്ഷൻ ബേസ് ഒരു 5 ലിറ്റർ ഒരു കുക്കർ ഒരെണ്ണം, പിജിയോന്റെ കുക്കർ ഒരെണ്ണം, ഒരു കടായി, ഇൻഡക്ഷൻ ബേസ് കടായി ഒരെണ്ണം, ഒരു ബെർഗണറിന്റെ സ്റ്റീൽ 3 ലെയർ സ്റ്റീല്, നല്ല വിലപിടിപ്പുള്ളതാണ്. ഹാൻഡിലൊക്കെ നല്ല നീട്ടുള്ള സ്റ്റീലിന്റെ, നല്ല വെയിറ്റ് ഉണ്ട്, നല്ല വെയിറ്റുള്ള നല്ല വിലപിടിപ്പുള്ള ഒരു കടായി ഒരെണ്ണം, ഒരു തവ, സ്റ്റീലിന്റെ ഒരു തവ ഒരെണ്ണം, ഇതധികം വെയിറ്റ് ഒന്നുമില്ല. 2 ടീസ്പൂണ് സ്റ്റീലിന്റെ ഒരു ചായ അരിപ്പ ഒരെണ്ണം, പിന്നെ ഒരു കടായും കൂടെ, ഒരു അധികം വെയിറ്റ് ഒന്നും ഇല്ലാത്ത ചെറിയ സ്ക്രാച്ചൊക്കെ ഉണ്ട്. പിന്നെ ഒരു നല്ലൊരു കടായി, നല്ലൊരു ബ്ലാക്ക് കളർ, നല്ലൊരു അത്യാവശ്യം വലിപ്പമൊന്നുമില്ല എന്നാൽ കുഴപ്പമില്ലാത്ത ഒരു കടായി ഒരെണ്ണം. അതിന്റെ വലുത് ഒരെണ്ണം, ഇൻഡക്ഷൻ ബേസ് ലിഡുള്ള നല്ല ഹാൻഡിലൊക്കെ വരുന്ന ബ്ലാക്ക് കളറ് ഒരു കടായി, അത്യാവശ്യം വലിപ്പമുള്ളതാണ്, നല്ല ക്വാളിറ്റി ഉള്ളതാണ് ഒരെണ്ണം. ഒരു മോപ്പ് ഒരെണ്ണം, ഒരു പ്രസ്റ്റീജിന്റെ മോപ്പ് ഒരെണ്ണം. അതുപോലെ സെല്ലോന്റെ ബൗള് ഒരു നാലെണ്ണം, സെല്ലോന്റെ ബൗള്. കറി വിളമ്പുന്ന ഒരു പ്ലേറ്റ് ഒരെണ്ണം, കറി വിളമ്പുന്ന ഒരു സെറാമിക് പ്ലേറ്റ് ഒരെണ്ണം. പിന്നെ ഒരു കടായും കൂടെ ഇൻഡക്ഷൻ ബേസ്, നല്ല അത്യാവശ്യം വലിപ്പമുള്ള നല്ല ഹാൻഡിലൊക്കെ നല്ല നീട്ടം വരുന്ന ഒരു കടായും കൂടെ ഒരെണ്ണം. അപ്പോൾ 1, 2, 3, 4, 7, 8, 9, 10, 11, 12, 13, 14, 14 പ്രോഡക്റ്റും കൂടെ നമ്മുടെ ഓഫർ പ്രൈസ് വരുന്നത് 4750 രൂപ, 4750. Sneha Deepam electronics, Thrissur district, Vadakkanchery, Akamala. Parcel service available ആണ്. ഓക്കെ, നമ്മൾ ഓണം ഓഫറിൽ പെട്ടാണിതെല്ലാം. Okay, thank you.